പതിനേഴ് വർഷം നാട്ടിൽ പോകാനാകാതെ സൗദിയിൽ കുടുങ്ങിയ തമിഴ്നാട് സ്വദേശിയായ പ്രവാസി മരിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കുടുംബത്തെ കഴിഞ്ഞ ദിവസം തേടിയെത്തിയത് സെന്തിൽ രാമസ്വാമിയുടെ ചേതനയറ്റ ശരീരമാണ്.
തമിഴ്നാട് കുംഭകോണം സ്വദേശിയായ സെന്തിൽ രാമസ്വാമി രണ്ടായിരത്തി ഏഴിൽ ഹൗസ് ഡ്രൈവർ വിസയിലാണ് സൗദിയിലെ കമ്മീസ് മുഷയത്തിലെത്തിയത്. പിന്നീട് ഇലക്ട്രിക് ജോലികൾ ഏറ്റെടുത്ത് ചെയ്തു വരുന്നതിനിടെ ചില സാമ്പത്തിക ഇടപാട് കേസിൽപ്പെടുകയും കോടതി യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ നീണ്ട പതിനേഴ് വർഷം സൗദിയിൽ തന്നെ കഴിയേണ്ടി വന്നു. നാട്ടിൽ പോകാൻ സഹായിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒരു മലയാളി പതിനെട്ടായിരം റിയാൽ കൈപ്പറ്റി. നാട്ടിലേക്ക് പറഞ്ഞയക്കാനോ പണം തിരികെ നൽകാനോ മലയാളി തയ്യാറായില്ല. ഇതിനിടെ പക്ഷാഘാതം പിടിപെട്ട് സൗദി ജർമ്മൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് ഏതാനും ദിവസം മുമ്പ് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയും ചെയ്തു. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ബന്ധുക്കളുടെ അപേക്ഷ പ്രകാരം ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗം ഹനീഫ മഞ്ചേശ്വരം സഹോദരൻ കാർത്തികുമൊത്ത് തുടർ നടപടികൾ പൂർത്തിയാക്കി. സെന്തിൽ രാമസ്വാമിയുടെ പേരിലുണ്ടായിരുന്ന വാഹനാപകട കേസ് ജിദ്ദയിലുള്ള ഒരു സ്വദേശി ഇടപെട്ടാണ് പരിഹരിച്ചത്. അങ്ങനെ കുടുംബം പോറ്റാൻ സൗദിയിലെത്തിയ സെന്തിൽ രാമസ്വാമി പതിനേഴ് വർഷത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി, ജീവനില്ലാതെ, വെറും കൈയോടെ. അസീറിൽ നിന്നും റസാഖ് കിനാശ്ശേരിക്കൊപ്പം ജലീൽ കണമംഗലം, ട്വന്റി ഫോർ.